ഹായ് ഓൾ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ എന്നാൽ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പൊടി സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. സാമ്പാറിന് ഒരു അര കപ്പ് തുവരപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായിട്ട് കഴുകിയിട്ട് കുക്കറിൽ ഒരു 3 വിസിൽ സ്ലോയിൽ വരുന്ന രീതിയിൽ ഒന്ന് വേവിച്ചെടുക്കാം. ഇതിൻ്റെ കൂടെ ഒരു വലിയ തക്കാളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ അത്യാവശ്യം വലിയ തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. ഇനി മീഡിയം സൈസ് തക്കാളിയാണെന്ന് വെച്ചാൽ ഒരു 2 തക്കാളി എടുക്കാം. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂടി വെച്ചിട്ട് 3 വിസിൽ വരുന്ന രീതിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇവിടെ പരിപ്പ് വേവുന്ന സമയത്ത് നമുക്ക് സാമ്പാറിന് വേണ്ടിയിട്ടുള്ള പച്ചക്കറിയെല്ലാം ഒന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് നന്നായി ചൂടായി വരുമ്പോൾ അതിലേക്ക് 1 കപ്പ് വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 20 ചെറിയ ഉള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയെല്ലാം നന്നായിട്ടൊന്ന് വാടി വരണം. ഇനി നിങ്ങളുടെ കയ്യിൽ വേറെ പച്ചക്കറിയൊക്കെ ഉണ്ടെങ്കിൽ അത് പരിപ്പ് വേവിക്കുന്ന സമയത്ത് പരിപ്പിൻ്റെ കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇതവിടെ വെണ്ടയ്ക്കയും ചെറിയ ഉള്ളിയൊക്കെ നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് പുളിയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരു നാരങ്ങാ വലിപ്പത്തിലുള്ള പുളി 1 കപ്പ് വെള്ളത്തിൽ നന്നായി പിഴിഞ്ഞെടുത്തതാണ്. ഇനി ഇതിലേക്ക് ഈ ഒരു വലിപ്പത്തിലുള്ള കായം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഹോൾ കായാണ് ചേർത്ത് കൊടുക്കുന്നത്. അതല്ല നിങ്ങളുടെ കയ്യിൽ കായപ്പൊടിയാണ് ഉള്ളതെങ്കിൽ ഇതിന് വേണ്ടിയിട്ടുള്ള sambar പൊടി ഒന്ന് മൂപ്പിക്കുന്ന സമയത്ത് ചേർത്ത് കൊടുത്താലും മതി. ഇപ്പോൾ ഇവിടെ ഇതാ പുളി നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി നേരത്തെ നമ്മൾ വേവിച്ചെടുത്ത പരിപ്പും തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അടുപ്പ് വെച്ചിട്ട് ഒന്ന് മൂടി വയ്ക്കാം. നന്നായിട്ടൊന്ന് തിളച്ച് ഈ പുളി ഈ വെണ്ടയ്ക്കയിലൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് പിടിക്കട്ടെ. ആ സമയത്ത് നമുക്കിതിന് വേണ്ടിയിട്ടുള്ള ഒരു sambar പൊടിയൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഇതവിടെ sambar പൊടിയൊക്കെ മൂപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് അര ടീസ്പൂണോളം കടുക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം അതിലേക്ക് അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ നല്ല ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്കൊരു 2 ഉണക്കമുളകും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം ഇതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂൺ sambar പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി അതല്ല നല്ല എരിവുള്ള മുളക് പൊടിയാണെന്ന് വെച്ചാൽ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് പൊടി ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടിത് നല്ല പോലെ ഒന്ന് ഇളക്കിയിട്ട് ഈ പൊടിയെല്ലാം പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം.
പൊടിയെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്നുമില്ലെങ്കിൽ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ട് വേണം മൂപ്പിച്ചെടുക്കാൻ, അല്ലെങ്കിൽ പൊടിയെല്ലാം പെട്ടെന്ന് കരിഞ്ഞു പിടിക്കും. ഇപ്പോൾ ഇതവിടെ പൊടിയെല്ലാം നന്നായിട്ടൊന്ന് മൂത്ത് വന്ന് നല്ലൊരു മണം വരുന്നുണ്ട്. ഇനി ആ സമയം കൊണ്ട് സാമ്പാറിന് വേണ്ട പുളിയും പരിപ്പുമെല്ലാം നന്നായിട്ടൊന്ന് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ പൊടിയെല്ലാം ഒന്ന് ചേർത്ത് കൊടുക്കാം. sambar പൊടിയെല്ലാം ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഇളക്കിയിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഈ ഒരു സാമ്പാറിൻ്റെ റെസിപ്പി ചോറിനായാലും ദോശയ്ക്കായാലും ഇഡ്ഡലിക്കായാലും ഒക്കെ നല്ലൊരു കോമ്പിനേഷൻ കൂടിയാണ്. പിന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നുണ്ട്. ഓഫീസിൽ പോകുമ്പോഴും ഇനി കുട്ടികൾക്ക് സ്കൂളിൽ പോകുന്ന സമയത്തൊക്കെ കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു റെസിപ്പി കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് തിളയ്ക്കുന്നുണ്ട്. ഇനി ഇതിന് വേണ്ടിയിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് നമ്മൾ ഇതുവരെ ചേർത്ത് കൊടുത്തിട്ടില്ല. അപ്പോൾ ഇവിടെ 1 ടീസ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പിൻ്റെ അളവ് കുറച്ചുകൂടി ഉപ്പ് വേണിച്ചാൽ അത് ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു സാമ്പാറിൻ്റെ റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യുകയും വേണം. ഈ ചാനൽ ആദ്യമായി കാണുന്നെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുകയും വേണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Thank.